അസ്സലാമു അലൈക്കും. ഉപ്പ ഉമ്മ അതിലും മേലെ ഇഷ്ടം എൻ്റെ.
ശ്രദ്ധിക്കുക, മദ്ഹ് ഗാനവുമായി Mifra Fathima from M C Q B.
അസ്സലാമു അലൈക്കും. ഉപ്പ ഉമ്മ അതിലും മേലെ ഇഷ്ടം എൻ്റെ നബിയോട്. ഉപ്പ ഉമ്മ അതിലും മേലെ ഇഷ്ടം എൻ്റെ നബിയോട്. ലാ യുഅ്മിനു അഹദും ബില്ലാ ലാ യുഅ്മിനു അഹദും ബില്ലാ ഇല്ലാ ബിഹുബ്ബി റസൂലില്ലാ. ഉപ്പ ഉമ്മ അതിലും മേലെ ഇഷ്ടം എൻ്റെ നബിയോട്. ഉപ്പ ഉമ്മ അതിലും മേലെ ഇഷ്ടം എൻ്റെ നബിയോട്. എൻ്റെ പ്രേമഗാനം കേൾക്കുക ഹബീബേ, എൻ്റെ പ്രേമഗാനം കേൾക്കുക ഹബീബേ. കൽബിലുള്ളിദാശ നിറയുന്നു വേഷ കതിരുളി തോഹാവേ. കൽബിലുള്ളിദാശ നിറയുന്നു വേഷ കതിരുളി തോഹാവേ. പ്രണയാത്തുടനാൻ പാടും പാട്ടിന കാമുകനു നബിയേ. പ്രണയാത്തുടനാൻ പാടും പാട്ടിന കാമുകനു നബിയേ. അങ്ങേക്കൊരായിരം സമാനമായി അങ്കിലേക്ക് വരയ്ക്കേനാൻ. അങ്ങേത്തൊരായിരം സമാനമായി അങ്കിലേക്ക് വരയ്ക്കേനാൻ. ഉപ്പ ഉമ്മ അതിലും മേലെ ഇഷ്ടം എൻ്റെ നബിയോട്. ഉപ്പ ഉമ്മ അതിലും മേലെ ഇഷ്ടം എൻ്റെ നബിയോട്. അസ്സലാമു അലൈക്കും.